അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ പത്ത് വരെ നീണ്ടു നിൽക്കുന്ന നമ്മുടെ മൊബിക്കോന്റെ ഗ്രാൻഡ് ഫെസ്റ്റിവൽ സെയിൽ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നലെ ലോഞ്ച് ചെയ്ത മോഡലാണ് നമ്മുടെ ഓപ്പോന്റെ.
ആ. ആ.
ഇങ്ങനെ കുത്തബ്മിനാർ പോലെ നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ ആ
ഓപ്പോന്റെ F thirty one pro plus, പന്ത്രണ്ട് ജി ബി റാം, ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി. ഇപ്പോഴത്തെ ഓഫർ റേറ്റ് നിങ്ങൾ നോക്കി നോക്കി മൊത്തത്തിൽ. എന്നിട്ട് മൊബിക്കോയിൽ ഇതാ ബോക്സ് സീൽഡ് പീസ് പൊട്ടിക്കാത്ത കൊടുക്കുന്ന റേറ്റ് എത്ര അറിയോ? മുപ്പത്തിരണ്ടായിരം റുപ്യക്ക്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ് ഈ കൗണ്ടർ ഫുള്ള് പിക്സലായിരുന്നു.
അതെ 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 ആ.
അതൊക്കെ തെറ്റി. ഈ കൗണ്ടർ ഇതാ അടിയിൽ ഫുള്ള് കിടക്കുന്നുണ്ട്, മുകളിൽ കിടക്കുന്നുണ്ട്.
ആ അടിയിലും മുകളിലുണ്ട്. അല്ലേ?
സിക്സ് അറുപതിനായിരം റുപ്യക്ക് വന്ന ഫോണാണ്. നമ്മൾ മുമ്പേ പതിനാറ് അഞ്ഞൂറിനൊക്കെ ഇന്ന് കൊടുത്തത്. ഓണത്തിന്റെ ഓഫറിൽ പതിനഞ്ച് അഞ്ഞൂറാക്കി. നമ്മുടെ ഈ ഒരു ഓഫറിലുണ്ടല്ലോ, ഗ്രാൻഡ് ഫെസ്റ്റിവലിൽ സെയിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് പതിനഞ്ച് റുപ്യ. അതേപോലെ തന്നെ ഇതാ ഇന്നലെ വന്ന ഐഫോൺ സെവൻറ്റീന് എൺപത്തി മൂവായിരം റുപ്യയാണെന്ന് പല സ്ഥാപനങ്ങളും ഓഫറിൽ വെക്കുന്നത്.
ആ. ആ.
നമ്മൾ മൊബിക്കോ കൊടുക്കുന്നത് എഴുപത്തയ്യായിരം റുപ്യക്ക്.
ഓക്കെ
എക്സ് ട്വൻറ്റി എഫ് ഒക്കെ റേറ്റ് ഇതാ വീണ്ടും പൊട്ടിച്ചിരിക്കുകയാണ്. നാൽപ്പത്തേഴിന് വിറ്റുകൊണ്ടിരുന്നത്. ഓൾറെഡി ഓഫറിൽ നമ്മൾ ഓണത്തിന്റെ ഓഫറിൽ വിറ്റ് നാൽപ്പത്തി ഏഴിനാണ്. Grand festival sale, Mobico grand festival sale നമ്മൾ സെയിൽ ചെയ്യുന്നത് നാൽപ്പത്തി അയ്യായിരത്തിന്.
ഓക്കെ
ട്വൻറ്റി ഫൈവ് അൾട്രൻ റേറ്റ് ആണ് വരുന്നത്. എസ് ട്വൻറ്റി ഫോർ അൾട്ര അല്ല, എസ് ട്വൻറ്റി ഫൈവ് അൾട്ര എൺപത്തെട്ട് തൊണ്ണൂറ് റേഞ്ചിൽ നമുക്ക് എസ് ട്വൻറ്റി ഫൈവ് അൾട്ര കൊടുക്കാം. Eight G B two five six വിൽക്കുന്ന റേറ്റിനാണ് മൊബിക്കോയിൽ പതിനാറ് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് കൊടുക്കുന്നത്. ഇത്രയും ക്വാണ്ടിറ്റി കിടക്കേണ്ടതാ. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു യൂസ്ഡ് ഫോൺ കേരളത്തിലൊരു ഷോപ്പിൽ വന്നാൽ ഏറ്റവും കൂടുതൽ ഏടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒറ്റ മറുപടി ആടാ അവിടെ കണ്ടതാ. ഇത്ര കൂടുതൽ ടാബ് നിങ്ങൾ കേരളത്തിലല്ല ഇന്ത്യയിലെവിടെ ഒരു ഷോറൂമിൽ കാണാൻ സം സാധിക്കില്ല. അതിന് മാത്രം എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി ഒരു കസ്റ്റമർ പറയരുത്. ഒന്ന്, രണ്ട്, മൂന്ന്, ഈ പറഞ്ഞ ഓഫറിനൊക്കെ പുറമെ ഷുവറായിട്ടുള്ള മൂന്ന് ഗിഫ്റ്റും ഓരോ പർച്ചേസിന്റെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ മൊബിക്കോന്റെ കസ്റ്റമേഴ്സിന് മാത്രമല്ല, നമ്മളെ വീഡിയോ കാണി നമ്മളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന പ്രേക്ഷകരായ നിങ്ങൾക്കും ഉണ്ട് ഗിഫ്റ്റ്.
ഓക്കെ
അഞ്ച് പേർക്ക്. അതായത് ഈ വീഡിയോ ഒന്ന് കാണുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒന്ന് ഷെയറും ചെയ്യുക. അതിൽ തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് നമ്മൾ അടുത്ത കമൻറ്റ് എന്ത് ചെയ്യും, പിക്ക് ചെയ്തിട്ട് അഞ്ച് പേർക്ക് ഈ സമ്മാനം നമ്മൾ അയച്ചു കൊടുക്കും.
ഓക്കെ. അപ്പോൾ നമ്മളെ സമീർ ഭായിയുടെ അടുത്ത് മൊബിക്കോല് Kozhikode Koduvally യിൽ അപ്പോൾ ഓണത്തിന് ഒരുപാട് ഓഫർ ഉണ്ടായിരുന്നു, ഓണം കഴിഞ്ഞിട്ട് ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ വീണ്ടും ഓഫർ അല്ലേ സമീർ ഭായി?
അതെ
അപ്പോൾ മൊബിക്കോല് ഗ്രാൻഡ് ഫെസ്റ്റിവലാണ് നടക്കാൻ പോകുന്നത്.
അതെ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ പത്ത് വരെ.
എത്ര ദിവസത്തേക്കാണ് നമുക്ക് ഈ ഫെസ്റ്റിവൽ ഉള്ളത്? ആ ആ.
എല്ലാ ഷോപ്പുകളിലും അതുപോലെ തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ നല്ല രീതിയിൽ ഓഫർ നടക്കുന്നുണ്ട്.
ഓക്കെ.
അതിനെക്കാട്ടി പൊട്ടിച്ചിട്ടുള്ള ഓഫറിലാണ് മൊബിക്കോൻ്റെ ഗ്രാൻഡ് ഫെസ്റ്റിവൽ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ഓക്കെ.
നാളെ മുതൽ തുടങ്ങുകയാണ്.
ആ
അപ്പോൾ പത്ത് പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫറാണ്. നമ്മളിതാ ഫുൾ വീഡിയോയിൽ നമ്മളെ റേറ്റ് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഓക്കെ.
ഇത് വെറും പതിനെട്ട് ദിവസത്തേക്കുള്ള ഓഫറാണ്. അത് കഴിഞ്ഞാൽ ഈ പ്രൈസിന് കിട്ടൂല.
ഓക്കെ.
ഓണത്തിന് നമ്മൾ പ്രൈസ് പൊട്ടിച്ച് അത് കഴിഞ്ഞിട്ട് പത്ത് ദിവസം നമ്മൾ വീണ്ടും നീട്ടി പൊട്ടിച്ച് അതിനായിട്ടൊക്കെ മാരക ഓഫറാണ്, ഓഫർ പ്രൈസാണ് നമ്മുടെ മൊബിക്കോൻ്റെ ഗ്രാൻഡ് ഫെസ്റ്റിവൽ സെയിലിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
അതെ, അടിപൊളി. അപ്പൊ എന്തുകൊണ്ടും ഒരു പുതിയ ഫോണോ അല്ലെങ്കിൽ യൂസ്ഡ് ഫോണോ വാങ്ങാൻ പറ്റുന്നവർക്ക് പറ്റിയ ഷോപ്പാണ് നമ്മളെ സമീർ ഭായിയുടെ മൊബിക്കോ അല്ലേ?
നൂറ് ശതമാനം വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഫിനാൻസ് സൗകര്യമുണ്ട്. ഏതൊക്കെ മോഡൽ മാർക്കറ്റിൽ അവൈലബിൾ ആണോ അതൊക്കെ അതിൻ്റെ ഫ്രഷും ജസ്റ്റ് ബോക്സ് ഓപ്പണും ആയിട്ടുള്ള എല്ലാ മോഡലും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇനി കമ്പനി വാറണ്ടി ബാക്കിയില്ലാത്ത ഫോണുകളൊക്കെ നമ്മൾ ആറ് മാസത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, ഫിനാൻസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
പിക്സലിൻ്റെ ഒക്കെ ഒരു ലോകം തന്നെ. പിക്സൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഇന്ന് കേരളത്തിൽ ഏത് കടയിൽ കിട്ടുമെന്ന് വെച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരം ഉണ്ടാക്കാൻ പാടുള്ളൂ, അത് മൊബിക്കോ ആയിരിക്കും. ഓണത്തിൻ്റെ ഓഫർ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് മൊബിക്കോ ആണ്.
ആ
നമ്മൾ ഈ സെപ്റ്റംബർ ഇരുപതോടുകൂടി അവസാനിപ്പിക്കാൻ വിചാരിച്ചാണ്.
ഓക്കെ
പക്ഷേങ്കിൽ എല്ലാ പ്രമുഖ സ്ഥാപനങ്ങളും പത്ത് ദിവസവും നീട്ടി സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടി. തന്നെയല്ല ഓൺലൈനൊക്കെ നല്ല രീതിയിൽ ഓഫർ കാര്യങ്ങൾ സെയിൽ നടക്കുന്നുണ്ട്.
ഓക്കെ.
വിചാരിച്ച് മൊബിക്കോക്ക് എന്താക്കാൻ പറ്റില്ല, ഓഫർ കുറയ്ക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ പത്ത് വരെ നീണ്ടു നിൽക്കുന്ന നമ്മുടെ മൊബിക്കോൻ്റെ ഗ്രാൻഡ് ഫെസ്റ്റിവൽ സെയിൽ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്.
അടിപൊളി.
അപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ ഒരുപാട് പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഓൺലൈനായിട്ട് ഭയങ്കര ഓഫർ സെയിൽ നടക്കുന്നുണ്ട്. അതിനെക്കാട്ടി റേറ്റ് പൊട്ടിച്ചിട്ടാണ് മൊബിക്കോയിൽ നടക്കുന്ന ഈ ഫെസ്റ്റിവൽ നടക്കുന്നത്, ഗ്രാൻഡ് ഫെസ്റ്റിവൽ നടക്കുന്നത്.
ഓക്കെ
പ്രൈസിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, എല്ലാ പ്ലാറ്റ്ഫോമിലും ഇപ്പം നല്ല ഓഫർ സെയിൽ നടക്കുകയാണ്. അതിനായിട്ട് റേറ്റ് കുറച്ച് നമ്മൾ കൊടുക്കും.
ഓക്കെ. ഓണത്തെ
എല്ലാത്തിനും ഓണത്തിനെക്കാട്ടി വലിയ ഓഫർ നമ്മൾ ഓണത്തിന് ശേഷം കൊടുത്ത് അതിനെക്കാട്ടി വലിയ ഓഫർ റേറ്റാണ് മൊബിക്കോ വീണ്ടും വരുന്നത്.
അതെ, വീണ്ടും വരണേ.
അതെ, ഒരുപാട് നമ്മൾ പിക്സലിൻ്റെ കളക്ഷനിലേക്ക് നിൽക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഈ കൗണ്ടർ ഫുള്ള് പിക്സലായിരുന്നു ഒന്ന്, അതൊക്കെ തെറ്റി.
ആ അതെ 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 അതെ. ആ ആ അടിയിലും മുകളിലുണ്ട് അല്ലേ?
ഈ കൗണ്ടർ ഇതാ അടിയിൽ ഫുള്ള് കിടക്കുന്നുണ്ട്, മുകളിൽ കിടക്കുന്നുണ്ട്, ബോക്സ് പീസ് വേറെ കിടക്കുന്നുണ്ട്. ഇതാ ഇവിടെ നോക്കുകയാണെങ്കിൽ പിക്സൽ ഒരു ഭാഗമുണ്ട്.
ആ ആ
ഇനി ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഉണ്ട് പിക്സൽ കിടക്കുന്നത്.
ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
അപ്പോൾ ഞാൻ നേരത്തെ ഒക്കെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിക്സലിൻ്റെ ഫോണുകളുടെ കളക്ഷൻ ഏറ്റവും കൂടുതൽ ഏടാണെന്ന് വെച്ചാൽ അതിന് ഒരു മറുപടി ഉണ്ടാകാവൂ, അതാണ് Koduvally മൊബിക്കോ.
ഓക്കെ.
ആറ് മാസത്തെ വാറണ്ടിയിലാണ് നമ്മൾ ഈ കാണുന്ന പിക്സലൊക്കെ കൊടുക്കുന്നത്. ഫ്രഷ് ഉണ്ട്, ജസ്റ്റ് യൂസ് ചെയ്ത പീസ് ഉണ്ട്, നോൺ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രൈസ് കേട്ടിക്കണ ശരിക്കും ഞെട്ടു കേട്ടോ. Pixel six A അറുപതിനായിരം റുപ്യക്ക് വന്ന ഫോണാണ്. നമ്മൾ മുമ്പേ പതിനാറ് അഞ്ഞൂറിനൊക്കെ ഇന്ന് കൊടുത്തത്. ഓണത്തിൻ്റെ ഓഫറിൽ പതിനഞ്ച് അഞ്ഞൂറാക്കി. നമ്മുടെ ഈ ഒരു ഓഫറിലുണ്ടല്ലോ ഗ്രാൻഡ് ഫെസ്റ്റിവലിൽ സെയിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് പതിനഞ്ച് റുപ്യ.
അടിപൊളി.
പിക്സലിൻ്റെ സിക്സ് പതിനയ്യായിരം റുപ്യ, അറുപതിനായിരം റുപ്യേൻ്റെ പിക്സൽ സിക്സ് ഈ ഓഫറിൽ നമ്മൾ കൊടുക്കാൻ പോകുന്നത് പതിനഞ്ച് റുപ്യ. അതും കൈ നിറയെ ഒന്നല്ല രണ്ടല്ല മൂന്ന് സമ്മാനങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ബമ്പർ നറുക്കെടുപ്പ് എന്തായാലും നമ്മൾ ഈ ഓണത്തിൻ്റെ ഓഫർ തീരുന്ന വരെ എന്താക്കി അടുത്ത ഒക്ടോബർ പത്ത് വരെ നീട്ടിയിട്ടുണ്ട്. ഒക്ടോബർ പത്ത് വരെ, സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഫെസ്റ്റിവലാണ്.
ആ
ഈ പ്രൈസ് ഈ ഓഫർ ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം കിട്ടൂല കേട്ടോ. ഈ ഓഫറിൽ നടക്കുന്ന സെയിലിൻ്റെ പ്രൈസാണ് നമ്മൾ പറയുന്നത്. വെറും പതിനയ്യായിരം റുപ്യക്ക് പിക്സലിൻ്റെ സിക്സ്, അതും അറുപതിനായിരം റുപ്യക്ക് വന്ന പിക്സൽ സിക്സ് ഈ ഓഫറിൽ കൊടുക്കുന്നത് വെറും പതിനയ്യായിരം റുപ്യക്ക്.
അടിപൊളി.
ഇനി പിക്സലിൻ്റെ സിക്സ് ഉണ്ട്. പിക്സൽ സിക്സ് ഇതൊക്കെ ഒരു എഴുപത് റുപ്യ റേഞ്ചിൽ വന്ന മോഡലാണ്. നോൺ ആക്റ്റീവ് പീസാണ്. നമ്മുടെ ഗ്രാൻഡ് ഫെസ്റ്റിവൽ പ്രൈസ് എത്രയാണെന്നറിയോ? പതിനെട്ട് തൊള്ളായിരം. പതിനെട്ട് തൊള്ളായിരത്തിന് പിക്സൽ സിക്സ് കൊടുക്കാം.
അടിപൊളി.
ഇനി പിക്സൽ സെവനിലേക്ക് പോവുകയാണെങ്കിൽ Pixel seven two five six G B വരുന്നുണ്ട്. ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് Pixel two five six, Pixel seven two five six. ഇനി അതിൻ്റെ തന്നെ വൺ ട്വൻറ്റി എയ്റ്റ് ഉണ്ട്. വൺ ട്വൻറ്റി എയ്റ്റ് കൊടുക്കുന്നത് ഇരുപത് തൊള്ളായിരം. അത് പൊട്ടിച്ച് കൊടുക്കുക തന്നെ. റൈറ്റ് നമ്മൾ നോക്കുന്നില്ല, റൈറ്റ് പൊട്ടിച്ചിട്ടാണ് കൊടുക്കുകയാണ്. ഈ ഒരു ഗ്രാൻഡ് ഫെസ്റ്റിവൽ, മൊബിക്കോൻ്റെ ഗ്രാൻഡ് ഫെസ്റ്റിവലിൽ പിക്സൽ കേരളത്തിൽ എവിടെയും കിട്ടാത്ത പ്രൈസിന്, അതും ആറ് മാസത്തെ വാറണ്ടിയിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇനി പിക്സലിൻ്റെ സെവൻ പ്രോ ഉണ്ട്.
അടിപൊളി
മുപ്പത്തിരണ്ടായിരം റുപ്യക്ക്, സോറി മുപ്പത്തൊന്ന് തൊള്ളായിരത്തിന് നമുക്ക് പിക്സലിൻ്റെ സെവൻ പ്രോ കൊടുക്കാം. അതേപോലെ തന്നെ ആരും യൂസ് ചെയ്യാത്ത ഫ്രഷ് പീസ് എൺപതിനായിരം റുപ്യക്ക് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പിക്സൽ എയ്റ്റ് പ്രോ നമ്മുടെ ഈ ഓഫർ സെയിൽ നമുക്ക് മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
അടിപൊളി ഓഫർ.
പിക്സലിൻ്റെ എല്ലാ മോഡലും കൗണ്ടറിലേക്ക് നോക്കി നോക്കി Pixel seven, eight, nine, ten, ten pro, eight pro, nine pro, nine pro X L എന്നിട്ട് പറഞ്ഞിട്ട് വേണ്ടത് ആ ബോക്സ് പീസിലേക്ക് വേണമെങ്കിൽ എല്ലാ മോഡലും നേരത്തെ കണ്ട കൗണ്ടറിലൊക്കെ കാണിച്ച്.
അതുണ്ട്.
പിക്സലിൻ്റെ ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ള കളക്ഷൻ എവിടെയാണെന്ന് വെച്ചാൽ ഒറ്റ മറുപടിയുള്ളൂ, നമ്മുടെ Koduvally മൊബിക്കോയിൽ. അതും ആറ് മാസത്തെ വാറണ്ടിയിലാണ് ഈ പിക്സലിൻ്റെ എല്ലാ മോഡലും നമ്മൾ കൊടുക്കുന്നത്. റൈറ്റ് നിങ്ങൾ കേരളത്തിൽ എവിടെ, ഇനി അതെല്ലാം ഓൺലൈൻ വേണേൽ ഓൺലൈൻ നിങ്ങൾ നോക്കിക്കോളി, എന്നിട്ട് നിങ്ങൾ മൊബിക്കോയിലേക്ക് വരും, നമ്മൾ തരും സാധനം. നൂറ് ശതമാനം വിശ്വസിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന സാധനം നമ്മളെടുത്തിട്ടുണ്ട്. അതും ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഓരോ മോഡലിന് അതിൻ്റെ എത്ര വേരിയൻ്റ് ഉണ്ടോ അത്രയും വേരിയൻറ്റ് അത്രയും കളറ് ഇപ്പം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
അടിപൊളി. അല്ല, ഐഫോണൊന്നും ഇറങ്ങിയിട്ടില്ല സമീർ ഭായ്?
ഐഫോണിലൊക്കെ നമ്മൾ പോവാ, ഐഫോണിലൊക്കെ നമ്മൾ പോവാ, ഐഫോൺ കിടക്കണല്ലേ ഉള്ളൂ.
ഏ
ആ ഇനി ഇനി ഇവിടെ ഇനി ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ സാംസങ്ങിൻ്റെ S series S twenty two മുതൽ twenty two, twenty three, twenty four, twenty four F E ഇതൊക്കെ അതാ നിരത്തി വെച്ച് കിടക്കുന്നുണ്ട് കേട്ടോ.
കിടക്കണുള്ളൂ അല്ലേ? ആ ആ ഇഷ്ടം പോലെ അല്ലേ?
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ അവിടെ ഉണ്ട്.
ഇനി നമ്മളെ വാൽമട ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. വാൽമട വീണ്ടും പത്ത് അഞ്ഞൂറ്.
ആ പത്തഞ്ഞൂറ്.
അതായത് ഇതുവരെ നമ്മൾ പതിനൊന്ന് അഞ്ഞൂറിനായി കൊടുത്തിരുന്നത് പതിനൊന്നിന് കൊടുത്തു ഓണത്തിൻ്റെ ഓഫറിൽ.
അതെ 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 അതെ.
നമ്മുടെ മൊബിക്കോൻ്റെ ഗ്രാൻഡ് ഫെസ്റ്റിവലിൽ വീണ്ടും റേറ്റ് പൊട്ടിച്ചിട്ടോ, വീണ്ടും റേറ്റ് പൊട്ടിച്ച് പത്ത് അഞ്ഞൂറിന് നമ്മുടെ ബൽമട കൊടുക്കാം.
വീണ്ടും കുറഞ്ഞു. ആ ബാൽമട ബാൽമട അല്ലേ?
പിന്നെ ഈ പ്രൈസുകളൊക്കെ ഉണ്ടല്ലോ, ഈ ഒക്ടോബർ പത്ത് വരെ മാത്രമേ ഉണ്ടാവൂ കേട്ടോ.
ആ ആ
അത് കഴിഞ്ഞാൽ ഇതിനൊക്കെ പ്രൈസ് നമ്മളെ പഴയ റേറ്റിൽ തന്നെ പോവും. ഈ ഓഫർ സെയിൽ ഗ്രാൻഡ് ഫെസ്റ്റിവലത്തെ പ്രൈസാണ് ഞാൻ ഈ പറയുന്നതൊക്കെ. എല്ലാത്തിനും ഓണം ഇനി മുതലെടുക്കാൻ പറ്റാത്ത ആളുകൾ മൊബിക്കോൻ്റെ ഗ്രാൻഡ് ഫെസ്റ്റിവൽ സെയിലേക്ക് കൊണ്ട് പോരി, നിങ്ങൾക്കത് മുതലാവും.
ഓക്കെ,
കേരളത്തിൻ്റെ ഏത് ഭാഗത്തുനിന്ന് വന്നാലും നിങ്ങൾക്ക് മുതലാവും. കാരണം ലക്ഷദ്വീപ്, കർണാടക, തമിഴ്നാട്, കേരളത്തിൻ്റെ എല്ലാ ജില്ലയിൽ നിന്നും ഇവിടേക്ക് ആളുകൾ വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അവരൊക്കെ വരുന്നവർ പറയുന്ന വാക്കുണ്ട്, നിങ്ങളെ വാക്ക് കേട്ടിട്ട് വിശ്വസിച്ച് വരികയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റ് നമ്മൾ തരണം. എല്ലാവരെയും നല്ല രീതിയിൽ സംതൃപ്തിപ്പെടുത്തിയിട്ട് നല്ല പ്രൈസിൽ സാധനം കൊടുത്തിട്ട് അവർ നൂറ് ശതമാനം മനസ്സ് നിറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോല് എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എവിടെയെന്ന് അറിയാം.
അടിപൊളി.
നമ്മൾ മലപ്പുറം ജില്ല പറയുമ്പോൾ തന്നെ ഇപ്പോൾ എടുത്ത് പറയേണ്ട ജില്ലയാണ് കണ്ണൂർ, വയനാട് വരുന്നുണ്ട്.
ആ ഓക്കെ,
ഏറ്റവും കൂടുതൽ ഇവിടേക്ക് വരുന്ന ആളുകളാണ്. അതുപോലെ ലക്ഷദ്വീപ് എടുത്ത് നല്ല സ്നേഹമുള്ള നാട്ടുകാരാണ് ലക്ഷദ്വീപുകാർ.
ആ അവിടുന്ന് വരുന്നുണ്ട് അല്ലേ?
ഒരുപാട് കസ്റ്റമർ ഇവിടെ വന്നിട്ട് ഫോൺ എടുത്ത് പോകുന്നുണ്ട്.
ഓക്കെ,
അവരൊക്കെ റിക്വസ്റ്റ് ഉണ്ട് ലക്ഷദ്വീപിൽ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ.
ആണോ?
നമ്മളതും ആലോചിക്കുന്നുണ്ട്, വൈകാതെ അതും പ്രതീക്ഷിക്കുക.
അടിപൊളി. ഓക്കെ, ആ
അതേപോലെ തന്നെ ദാ ഇന്നലെ ലോഞ്ച് ചെയ്ത മോഡലാണ് നമ്മുടെ ഓപ്പോൻ്റെ, ഇങ്ങനെ കുത്തബ്മിനാർ പോലെ നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ആ അതെ അതെ
ഓപ്പോൻ്റെ F thirty one pro, pro plus, thirty one ഒരുപാട് മോഡലുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞ നേരത്തെ ഓൺലൈനൊക്കെ നല്ല ഓഫർ സെയിൽ നടക്കാന്ന് പറഞ്ഞിട്ടില്ലേ, ആദ്യം ആ റേറ്റ് നോക്കുക.
അതെ അതെ അതെ. ആ
പൊട്ടിക്കുന്ന റേറ്റാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. കാരണം സാധാ ഷോപ്പുകാരൊക്കെ ശരിക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയമാണ്. പക്ഷെ നമ്മളെ റേറ്റിംഗ് നോക്കുക, അവിടുത്തെ റേറ്റ് ചോദിക്കുക, നമ്മളെ റേറ്റ് നോക്കുക. അതിനേക്കാട്ടും രണ്ടായിരം മൂവായിരം നാലായിരവും കുറച്ചിട്ട് മൊബിക്കോൽക്ക് വന്നോളി, നമ്മൾ സാധനം കൊടുക്കും.
ഓക്കെ, അടിപൊളി.
ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി ഉണ്ട്. ഇതൊക്കെ ഏതൊക്കെ കളറുണ്ടോ ആ കളറിലൊക്കെ ഉണ്ട്. ഇന്നലെ ലോഞ്ച് ചെയ്ത് ഓപ്പോൻ്റെ F thirty one pro plus പന്ത്രണ്ട് ജി ബി റാം, ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി.
ആ
ഇപ്പോഴത്തെ ഓഫർ റേറ്റുകൾ നോക്കി നോക്കി മൊത്തത്തിൽ. എന്നിട്ട് മൊബിക്കോയിൽ ഇതാ ബോക്സ് സീൽഡ് പീസ് പൊട്ടിക്കാത്ത കൊടുക്കുന്ന റേറ്റ് എത്ര അറിയോ? മുപ്പത്തിരണ്ടായിരം റുപ്യക്ക്.
അടിപൊളി.
ഏറ്റവും ചുരുങ്ങിയത് ഇന്നലെ ഇറങ്ങിയ മോഡലിൻ്റെ മോൾ വരെ മൂവായിരം രൂപ ഓഫറും പിന്നെ നമ്മുടെ കൈ നിറയെ സമ്മാനങ്ങളും. പിന്നെ എന്തിനാ വേറെ ഏതോ സെയിലിന് കാത്തിക്കണം?
സമ്മാനം എപ്പോഴും കൊടുക്കുന്നുണ്ട് അല്ലേ ഓണത്തിന്റെ?
സമ്മാനം നമ്മൾ എന്തായാലും കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടില്ല.
ആ
ഒക്ടോബർ പത്ത് വരെ നമ്മൾ കൊടുത്ത ഒന്നല്ല രണ്ടല്ല മൂന്ന് ഗിഫ്റ്റ് നമ്മൾ കൊടുത്തിരിക്കും.
മൂന്ന് സമ്മാനം കൊടുത്തിരിക്കും. അടിപൊളി.
നമുക്ക് നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സാണ് ഏറ്റവും വലുത്. നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിനൊരു ഓഹരി അവർക്ക് നമ്മൾ തിരിച്ചു കൊടുക്കും.
ഓക്കെ, അടിപൊളി.
അതേപോലെ തന്നെ ഇതാ ഇന്നലെ വന്ന ഐഫോൺ സെവൻറ്റീന്, ഇതൊക്കെ ഡൽഹിയിലൊക്കെ ആപ്പിൾ പിന്നെ ആപ്പിളിൻ്റെ ഷോറൂമിൽ പോയി അടി ഉണ്ടാക്കാന്നാണ് കേട്ടത്.
ആ അതെ അതെ അതെ.
ഏഹ് അപ്പോൾ എൺപത്തി മൂവായിരം റുപ്യാണെന്ന് പല സ്ഥാപനങ്ങളും ഓഫറിൽ വെക്കുന്നത്. നമ്മൾ മൊബിക്കോ കൊടുക്കുന്നത് എഴുപത്തയ്യായിരം റുപ്യക്ക്. ഇന്നലെ മെനിയാന്നൊക്കെ മാർക്കറ്റിൽ വന്നു തുടങ്ങി ഐഫോൺ സെവൻറ്റീൻ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഇവിടെ പൊട്ടിച്ച് വിൽക്കൽ തുടങ്ങിയിട്ടുണ്ട്.
ഇഷ്ടം പോലെ നമ്മളിത് സാധനം ഉണ്ട് അല്ലേ?
സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ,
രണ്ട് മൂന്ന് പീസ് ഇപ്പോൾ ഉണ്ട്. നാളെ മുതൽ അങ്ങനെ വന്നുകൊണ്ട് നിൽക്കും വന്നുകൊണ്ട് നിൽക്കും.
വന്നുകൊണ്ടിരിക്കും. ഓക്കെ,
ഐഫോൺ അതുപോലെ തന്നെ ഐഫോൺ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ്റെ ഒക്കെ മാർക്കറ്റ് നല്ല പൊട്ടലൊട്ടിക്കുന്നുണ്ടോ. നമുക്ക് ജസ്റ്റ് ഓപ്പൺ പീസൊക്കെ ഉണ്ടല്ലോ, കുറഞ്ഞ യൂസേജ് ഉള്ളത്, കുറഞ്ഞ ദിവസങ്ങൾ യൂസേജുള്ളതൊക്കെ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് ഐഫോൺ സിക്സ്റ്റീൻ കൊടുക്കാൻ പറ്റും.
ആ ആ കൊടുക്കാം.
ആ എഴുപത്തഞ്ച് റുപ്യ അറുപത്തഞ്ച് റുപ്യൊക്കെയാണ് ഓഫറിൽ വരുന്ന റേറ്റ്.
അടിപൊളി.
നമ്മൾ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് ഐഫോൺ സിക്സ്റ്റീൻ കൊടുക്കും. ഐഫോണിൻ്റെ തേർട്ടീന് ഫോർട്ടീന് സിക്സ്റ്റീന് ഫിഫ്റ്റീൻ പ്ലസ് എല്ലാം നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
സ്റ്റോക്കുണ്ട്.
ഇനി അവിടേക്ക് നോക്കുകയാണെങ്കിൽ ഐഫോണിൻ്റെ കാലി ഫോണുകൾ എവിടെയുണ്ട്, കുറച്ചൊക്കെ ഇതിലൊക്കെ ആയിട്ട് ഐഫോൺ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി വരി, ഇനിയാണ് കിടക്കുന്നത് നമ്മുടെ വിവോൻ്റെ X series.
ഇനിയാണ് കളി. ആ
X series X two hundred F ഉണ്ട്, എക്സ് ടു ഹൺഡ്രഡ് പ്രോ ഉണ്ട്, എല്ലാം ഉണ്ട്. ഓണത്തിൻ്റെ ഓഫറിൽ നമ്മൾ X two hundred F E, അതായത് പുതിയത് അൻപത്തയ്യായിരം ഉറുപ്പ്യ ഉള്ളത് നമ്മൾ നാൽപ്പത്തി ഏഴായിരത്തിനെയും കൊടുത്തിരുന്നത്. ഇപ്പോൾ അത് നമ്മളെ മൊബിക്കോൻ്റെ ഗ്രാൻഡ് ഫെസ്റ്റിവൽ സെയിലിൽ നമ്മൾ വീണ്ടും റേറ്റ് പൊട്ടിച്ച് നാൽപ്പത്തി അയ്യായിരത്തിനാണ് ബോക്സ് ഓപ്പൺ ചെയ്യാത്ത X two hundred F E കൊടുക്കുന്നത്. റേറ്റ് ഞാൻ പറഞ്ഞില്ലേ, എല്ലായിടത്തും അന്വേഷിച്ചോളി. എന്നിട്ട് നമ്മളടുത്തൊരു പതിനായിരം റുപ്യ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ കേരളത്തിൻ്റെ ഏത് ഭാഗത്തുനിന്ന് കൊട്ടിലേക്ക് വന്നോളി. ഇനി അതല്ല, നമ്മളെ നമ്പറിൽ വിളിച്ചാൽ കിട്ടുന്ന പരാതി എല്ലാവരും ഒരുപാട് പറയുന്നുണ്ട്. എന്നെക്കൊണ്ടൊന്ന് മെസ്സേജ് അയച്ചാൽ എനിക്ക് ഇന്ന മോഡൽ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ റീപ്ലൈ തരും. ചിലരൊക്കെ ചോദിക്കും ഏതൊക്കെ മോഡൽ അതിലൊക്കെ എല്ലാവർക്കും അങ്ങനെ ചോദിച്ചാൽ നമുക്ക് റീപ്ലൈ തരാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും.
ഓക്കെ
നിങ്ങൾക്ക് വേണ്ട മോഡൽ ഒരു മെസ്സേജ് ഇട്ടോളി, നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് കേരളത്തിൽ എവിടെ നമ്മൾ കൊറിയർ എത്തിച്ചു തരും.
ഓക്കെ,
എക്സ് ട്വൻറ്റി എഫ് ഒക്കെ റൈറ്റ് ഇതാ വീണ്ടും പൊട്ടിച്ചിരിക്കുകയാണ്. നാൽപ്പത്തേഴിന് വിറ്റുകൊണ്ടിരുന്നത് ഓൾറെഡി ഓഫറിൽ നമ്മൾ ഓണത്തിൻ്റെ ഓഫറിൽ വിറ്റ് നാൽപ്പത്തി ഏഴിനാണ്. Grand festival sale, Mobico grand festival sale നമ്മൾ സെയിൽ ചെയ്യുന്നത് നാൽപ്പത്തി അയ്യായിരത്തിന്. ഇതിനായിട്ട് വലിയ ഓഫർ എവിടെ കിട്ടും?
എവിടെയും കിട്ടില്ല.
ഇഷ്ടം പോലെ മോഡൽ സ്റ്റോക്ക് ഉണ്ട്, എല്ലാ കളറും എല്ലാ വേരിയൻറ്റും. ഇനി അതിൻ്റെ പതിനാറ് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് വേണോ? പതിനാറ് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് അറുപതിനായിരം രൂപയ്ക്കാണ് ഓഫറിൽ വെക്കുന്നത്. നമ്മുടെ റേറ്റ് എത്ര അറിയോ? അൻപതിനായിരം രൂപ. അൻപത്തി രണ്ടിനായിരുന്നു നമ്മൾ ഇതുവരെ ഇട്ടിരുന്നത്. ഇപ്പോൾ വീണ്ടും റേറ്റ് കുറച്ച്. ഇതൊക്കെ കസ്റ്റമർക്ക് എന്താ ക്രെഡിറ്റ് കാർഡ് ഓഫർ ഒന്നുമല്ല, ക്യാഷ് ബാക്ക് ഒന്നുമല്ല, ഈ പ്രൈസ് തന്നാൽ മതി. പന്ത്രണ്ട് ജി ബി പതിനാറ് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ടിന് വെറും അൻപതിനായിരം രൂപയ്ക്ക് നമ്മൾ പൊട്ടിച്ചെടുത്ത് കൊടുക്കും.
അടിപൊളി.
ഇനി വിവോൻ്റെ X two hundred pro, X two hundred pro കിടക്കുന്നുണ്ട്. ഇതാ തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ്. എഴുപത്തൊമ്പതിനായിരുന്നു ഇതുവരെ നമ്മൾ സെയിൽ ചെയ്തിരുന്നത്. ഈ ഓഫറിൽ നമ്മൾ വീണ്ടും റേറ്റ് പൊട്ടിച്ച് എഴുപത്തയ്യായിരം രൂപ, വീണ്ടും നാലായിരം രൂപ കുറച്ച്. അത് ഫ്രഷ് സാധനമാണ് വരുന്നത്, വൺ ഇയർ വാറണ്ടിലെ ഫ്രഷ് സാധനം. ഞാൻ പറഞ്ഞില്ല, എല്ലായിടത്തും അന്വേഷിക്കും നിങ്ങൾ, റേറ്റ് നിങ്ങൾ എല്ലായിടത്തും അന്വേഷിക്കുക. അവസാനം നിങ്ങൾ മൊബിക്കോൽക്ക് വരും. പുതിയതിനായിട്ട് ഏതാണ്ട് ഇരുപതിനായിരം രൂപ കുറച്ചിട്ടാണ് എക്സ് ടു ഹൺഡ്രഡ് പ്രോ നമ്മൾ കസ്റ്റമർക്ക് ബോക്സ് പൊട്ടിച്ച് കൊടുക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഓഫറുകൾ പലയിടത്തും പല രീതിയിൽ നടക്കുന്നുണ്ട്. എല്ലാം അന്വേഷിക്കട്ടെ കസ്റ്റമേഴ്സ്.
അതെ അതെ അതെ
ലാസ്റ്റ് നമ്മളെ സെലക്ട് ചെയ്യും. നിങ്ങൾ നല്ല സാധനം നമ്മൾ തരും. നിങ്ങൾ നൂറ് ശതമാനം വിഷയം കൂടി പോകുന്നോളെ. നമ്മളിത് വീഡിയോക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വയത്തൊന്നും പറയുന്നതല്ല. അഞ്ച് വർഷമായി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഇതേ രീതിയിൽ പറഞ്ഞിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. ഒരു നെഗറ്റീവ് കസ്റ്റമർ നമുക്കില്ല എന്നാണ് നമ്മളെ വിശ്വാസം. ഉണ്ടെങ്കിൽ നമ്മളൊക്കെ അത് പരിഹരിച്ച് കൊടുക്കലുണ്ട്. ഇലക്ട്രോണിക് സാധനങ്ങളാണ്, നൂറ് ശതമാനം ആർക്കും പറയാൻ പറ്റില്ല. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ തന്നെ എനിക്കൊരു മിനിറ്റോ ഒരു സെക്കൻഡോ ഗ്യാരണ്ടി ഇല്ലാത്ത കാരണം ഇതൊക്കെ നമ്മൾ വിൽക്കുന്ന തൊണ്ണൂറ് ശതമാനം ഫോണും കമ്പനി വാറണ്ടി ബാക്കിയില്ല, അല്ലെ കമ്പനി വാറണ്ടി കൊടുക്കുന്ന ഫോണുകൾ തന്നെയാണ്. മൊബിക്കോയിൽ കമ്പനി വാറണ്ടി ബാക്കിയില്ലാത്തതിനൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ആറ് മാസം വാറണ്ടി കൊടുക്കുന്നത്. അങ്ങനത്തെ ഫോണുകളല്ലേ കുറവുള്ളത്. തൊണ്ണൂറ് ശതമാനം ഫോണുകളും കമ്പനി വാറണ്ടി ബാക്കിയുള്ള ഫോൺ തന്നെയാണ് നമ്മൾ മൊബിക്കോയിൽ സെയിൽ ചെയ്യുന്നത്.
ഓക്കെ.
എന്താ സാംസങ്ങിൻ്റെ എസ് സീരീസിലേക്ക് വന്നോളി. എസ് സീരീസ് ബോക്സ് പീസ് വേണോ? S twenty three, S twenty four, S twenty four F E. S twenty four F E ഒക്കെ നമ്മൾ എത്ര കൊടുക്കണമെന്ന് അറിയോ? ഈ ഓഫറിൽ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് സാംസങ്ങിൻ്റെ S twenty four F E ഇരുപത്തി ഒമ്പത് തൊള്ളായിരം കേട്ടോ.
ഇന്നിപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്ര ഉണ്ട്?
Samsung S twenty four F E company last stop ചെയ്തത് അറുപത്തഞ്ച് റുപ്യൊക്കെ.
എന്നേ? ഓക്കെ.
ആ സാധനം നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന്.
ആ, അടിപൊളി.
S twenty four F E, S twenty three F E ഉണ്ട് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്. S twenty three F E, S twenty three ഒക്കെ ഉണ്ട് ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട് ആ റേഞ്ചിൽ. എസ് എന്താ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫൈവ് അൾട്രാ, അൾട്രൊക്കെ നമ്മൾ വീണ്ടും റേറ്റ് പൊട്ടിച്ചേക്കണ്. നിങ്ങൾ നമ്മൾ പറഞ്ഞ റേറ്റൊക്കെ ഒന്ന് പുറത്ത് അന്വേഷിച്ച് നോക്കി.
ആ,
തൊണ്ണൂറായിരം റുപ്യക്കാണ് എസ് ട്വൻറ്റി ഫൈവ് അൾട്രാ
ഓണത്തിന് തന്നെ നമ്മൾ പൊട്ടിച്ചിട്ടാ കൊടുത്ത് അല്ലേ?
കൊടുത്തത്, തൊണ്ണൂറ്റഞ്ചിന്.
അതെ
പിന്നെ നമ്മൾ തൊണ്ണൂറ്റി മൂന്നാക്കി.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ മൊബിക്കോൻ്റെ ഗ്രാൻഡ് ഫെസ്റ്റിവൽ സെയിൽ കൊടുക്കുന്ന റേറ്റ് എത്ര അറിയോ? തൊണ്ണൂറ് റുപ്യ കൊടുക്കുന്നുണ്ട്, എൺപത്തി എട്ടിന് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ,
S Twenty five അൾട്രൻ rate ആണ് വരുന്നത്.
okay.
എസ് ട്വൻറ്റി ഫോർ അൾട്ര അല്ല, എസ് ട്വൻറ്റി ഫൈവ് അൾട്ര എൺപത്തെട്ട് തൊണ്ണൂറ് റേഞ്ചിൽ നമുക്ക് എസ് ട്വൻറ്റി ഫൈവ് അൾട്ര കൊടുക്കാം. അതും വൺ ഇയർ വാറണ്ടിയോട് കൂടിയിട്ടുണ്ടാവും. ഇനി എസ് ട്വൻറ്റി ഫൈവ് ഉണ്ട്, പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റി എൺപത്താറ്. എസ് ട്വൻറ്റി ഫൈവ് അൾട്ര നമ്മൾ ഓണത്തിൻ്റെ ഓഫറിൽ കൊടുത്ത് അറുപത്തി മൂന്ന്.
അതെ.
അത് കഴിഞ്ഞ് നമ്മൾ അറുപതാക്കി.
ആ,
ഇപ്പം എത്ര കൊടുക്കുന്നത് അറിയോ?
ഇപ്പം എത്ര?
അൻപത്തി ഏഴ് തൊള്ളായിരത്തിന്.
അടിപൊളി.
അൻപത്തേഴ് തൊള്ളായിരത്തിന് സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫൈവ് ഇന്ന് കേരളത്തിൽ എവിടെ കിട്ടും?
എവിടെയും കിട്ടൂല.
ഷുവറല്ലേ?
ഷുവർ.
എന്നാലും നമ്മൾ മൊബിക്കോയിൽ കൊടുക്കും. നിങ്ങളിങ്ങോട്ട് വന്നോളി.
ആ,
എസ് ട്വൻറ്റി ഫൈവ് സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫൈവ് അൻപത്തി ഏഴ് തൊള്ളായിരം. എസ് ട്വൻറ്റി ഫോർ അല്ല, ട്വൻറ്റി ഫൈവ്. ഇനി അതിൻ്റെ അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ഏതാണ്ട് തൊണ്ണൂറായിരം റുപ്യ റേഞ്ചുണ്ട് അതിൻ്റെ അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബിക്ക്. ഇത് ജസ്റ്റ് വൺ മന്ത് വാറണ്ടി കഴിഞ്ഞതാണ്. കൊടുക്കുന്ന റേറ്റ് അൻപത്തി ഒമ്പത് തൊള്ളായിരം, അഞ്ഞൂറ്റി പന്ത്രണ്ട് G B S twenty five. ഇതൊക്കെ മൊബിക്കോളല്ലാണ്ട് വേറെ എവിടെ കിട്ടും? ഇതാ ഒരുപാട് ക്വാണ്ടിറ്റി ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ ഓഫർ റേറ്റൊക്കെ ഞാൻ പറഞ്ഞ റേറ്റുകളൊക്കെ നമ്മുടെ മൊബിക്കോൻ്റെ ഗ്രാൻഡ് ഫെസ്റ്റിവൽ പ്രൈസാണ്.
പ്രൈസാണ്.
അടുത്ത ഒക്ടോബർ പത്ത് കഴിഞ്ഞിട്ട് ഈ പ്രൈസിന് കിട്ടണമെന്ന് ചോദിച്ചാൽ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇനി വരി, പർച്ചേസ് ചെയ്യാം.
അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ മാക്സിമം എല്ലാവരും അല്ലേ പർച്ചേസ് ചെയ്യുക.
കാരണം ഈ ഓഫർ പതിനെട്ട് ദിവസത്തെ ഓഫർ വേറെ എവിടെയും കിട്ടാത്ത, ഒരു ഷോപ്പിലും കിട്ടാത്ത, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും കിട്ടാത്ത, അതായത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ ഈ നടക്കുന്ന ഓഫർ സെയിലുണ്ടല്ലോ, കസ്റ്റമർക്ക് ക്യാഷ് റീഫണ്ട് ഓപ്ഷൻ ഇല്ല, ഫോൺ റീപ്ലേസ് ഇല്ല. ഇവിടെ വന്നോളി, നിങ്ങൾക്ക് പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ പ്രൊഡക്റ്റ് മാറ്റി തരും. മൂന്ന് ദിവസം വരെ നമ്മൾ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരും. ഇതിൽ കൂടുതലൊക്കെ ഓഫ്ലൈൻ എന്താ നമ്മൾ ചെയ്ത് കൊടുക്കാനുള്ളത്?
അടിപൊളി.
വിവോൻ്റെ വി സിക്സ്റ്റി സീരീസ് ഇതാ വന്നിക്കണതാ, eight G B one twenty eight മുപ്പത് തൊള്ളായിരത്തിനാണ് വിവോൻ്റെ വി സിക്സ്റ്റി നമ്മൾ ഈ ഗ്രാൻഡ് ഫെസ്റ്റിവൽ പൊട്ടിച്ചു കൊടുക്കുന്നത്, മുപ്പത് തൊള്ളായിരം. അതിൻ്റെ അതിൻ്റെ എയ്റ്റ് ടു ഫൈവ് സിക്സ് ആണെങ്കിൽ, eight G B two five six ആണെങ്കിൽ കൊടുക്കുന്ന റേറ്റ് എത്ര അറിയോ? മുപ്പത്തിരണ്ട് തൊള്ളായിരം. ഇതുവരെ നമ്മൾ കൊടുത്ത മുപ്പത്തഞ്ച് റുപ്യൊക്കെ. ഈ റേറ്റൊക്കെ ഞാൻ പറഞ്ഞില്ലേ, വെറും പതിനെട്ട് ദിവസം ഒക്ടോബർ പത്ത് വരെ മാത്രമേ ഉള്ളൂ. വെറും മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് eight G B two five six. നിങ്ങൾ റേറ്റ് പുറത്തുനിന്ന് അടിക്കി, നല്ല മനസ്സിലായ വ്യത്യാസം, നമ്മൾ വെറുതെ പറയുന്നതല്ല. അതേപോലെ തന്നെ പതിനാറ് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് റേറ്റ് എത്ര അറിയോ? മുപ്പത്തെട്ട് തൊള്ളായിരത്തിന്. അതായത് eight G B two five six വിൽക്കുന്ന റേറ്റിനാണ് മൊബിക്കോയിൽ പതിനാറ് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് കൊടുക്കുന്നത്. അപ്പോൾ കേരളത്തിൽ നിന്നല്ല, തമിഴ്നാട്ടിൽ നിന്നല്ല, കർണാടകത്തിൽ നിന്നും ആൾക്കാരിവിടെ വരുന്നുണ്ട്, നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം എന്തുണ്ട്, നമ്മളെ റേറ്റ് കൊണ്ട് തന്നെയാണ്. കാരണം ഇത്രയും റേറ്റ് പൊട്ടിച്ചിട്ടാണ് നമ്മൾ ഈ ഫെസ്റ്റിവൽ സെയിലിൽ, മൊബിക്കോൻ്റെ ഫെസ്റ്റിവൽ സെയിൽ നമ്മൾ ഗ്രാൻഡ് ഫെസ്റ്റിവൽ സെയിൽ നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
ഓക്കെ.
ഇതാ ഇതൊക്കെ കണ്ടില്ല, ക്വാണ്ടിറ്റികൾ നോക്കി, ഇത്രയും ക്വാണ്ടിറ്റി കിടക്കുന്നുണ്ട്. ഇതാ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു യൂസ്ഡ് ഫോൺ കേരളത്തിലൊരു ഷോപ്പിൽ വന്നാൽ ഏറ്റവും കൂടുതൽ ഏടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒറ്റ മറുപടി, ആടാ അവിടെ ഉണ്ടതാ, ഇവിടെയൊക്കെ കണ്ടില്ല, ഒക്കെ ബോക്സ് പീസുകൾ, ഒന്നും കാലി ബോക്സുകളല്ല, കംപ്ലീറ്റ് ഉള്ളതാണ്. കാരണം ബോക്സ് ഉള്ള ഒരൊറ്റ സാധനവും നിങ്ങൾ എവിടെയും കൗണ്ടറിൽ കാണൂല. ഇതൊക്കെ കിടക്കുന്നുണ്ട്. റിയൽമീൻ്റെ, സോറി മറന്നു ഏതാണ്, നമ്മൾ റെനോ സീരീസുകൾ ഒരുപാട് കിടക്കുന്നുണ്ട് കേട്ടോ. ഷോമിൻ്റെ സീരീസ് ഉണ്ട്. ഏതൊക്കെ മാർക്കറ്റിൽ ഇറങ്ങി ഏതൊക്കെ മോഡലുണ്ടോ അതൊക്കെ നമ്മളെടുത്തിട്ടുണ്ട്. S twenty four ultra, twenty five ultra, അതേപോലെ ഫോൾഡ്, ഫ്ലിപ്പ് എല്ലാം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. മോട്ടോളൻ്റെ ഒക്കെ ഫ്ലിപ്പ് നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അത് നമ്മൾ ഇതുവരെ ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നല്ല രണ്ടല്ല മൂന്ന് ഗിഫ്റ്റാണ് ഒരു പർച്ചേസിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്. ഈ പറഞ്ഞ ഓഫറിനൊക്കെ പുറമെ ഷുവറായിട്ടുള്ള മൂന്ന് ഗിഫ്റ്റും ഓരോ പർച്ചേസിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഓണത്തിൻ്റെ ഓഫറിൽ നമ്മൾ എടുക്കാനുള്ളത് നമ്മൾ അടുത്ത ഫെസ്റ്റിവൽ സെയിലിൻ്റെ അവസാനത്തിൽ ഒക്ടോബർ പത്തിന് നമ്മുടെ മോളത്തെ ഷോപ്പിൻ്റെ ഇനാഗ്രേഷനും അതേപോലെ നറുക്കെടുപ്പ് അന്നവിടെ നീട്ടിയിട്ടുണ്ട്. അന്ന് നമുക്ക് ഏഴ് പേർക്ക് ഗോൾഡ് കോയിൻ കൊടുക്കാനുണ്ട്. പത്ത് family resort stay, fridge, washing machine, T V ഒക്കെ നമുക്ക് നറുക്കെടുപ്പ് കൊടുക്കാനുണ്ട്. അതിനൊക്കെ പുറമെ ഓരോ പർച്ചേസിൻ്റെയും കൂടെ ഉറപ്പായിട്ടുള്ള, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ആയിരം രൂപയുടെ മുകളിൽ വില വരുന്ന ഗിഫ്റ്റാണ് ഓരോ പർച്ചേസിൻ്റെ കൂടി നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. ഗിഫ്റ്റ് മോശമാണെങ്കിൽ ഞാൻ അന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഗ്ലാസ്സിൽ കൊണ്ടുവന്ന് എറിഞ്ഞോളി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇതുവരെ ആരും എറിഞ്ഞിട്ടില്ല. നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് ജനങ്ങൾ മൊബിക്കോക്ക് തരുന്നത്. അതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതി. മലപ്പുറം ജില്ലക്കാരെ ഏറ്റെടുത്ത് തുടങ്ങി. ഇപ്പോൾ വയനാ കണ്ണൂർ, മലപ്പുറം ജില്ല കഴിഞ്ഞാൽ പിന്നെ കണ്ണൂർക്കാർ, അത് കഴിഞ്ഞാൽ വയനാട്, കാസർഗോഡ്, പിന്നെ അങ്ങോട്ട് തൃശ്ശൂർ, അങ്ങനെ കേരളത്തിൽ നിന്ന് എല്ലാ ജില്ലയിൽ നിന്നും. പാലക്കാട്ടുകാരെ മറന്നു കേട്ടോ, പാലക്കാട്ടുകാർ നല്ല സപ്പോർട്ടാണ്. പുറമെ നേരത്തെ പറഞ്ഞ പോലെ നല്ല ആളുകൾ ജീവിക്കുന്ന ലക്ഷദ്വീപുകാർ ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് വന്ന് അവരെ സന്തോഷവും സ്നേഹവും പങ്കിടുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച കാസർഗോഡ് നിന്ന് വന്ന ഒരാൾ പറഞ്ഞ വാക്കിൻ്റെ നെഞ്ഞത്ത് എടുക്കുന്നുണ്ട്. അവർ പറഞ്ഞെന്താ അറിയോ, വീഡിയോയിൽ കണ്ട് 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 നിങ്ങളെ പുറക്കത്ത് കാണൽ തുടങ്ങിയിരിക്കുന്നു, അപ്പം നേരിട്ട് കാണാൻ വേണ്ടി ഷോപ്പിലേക്ക് വന്നതാണ്.
ഓക്കെ
അയാൾ രണ്ട് ഫോൺ എടുത്തിട്ടാണ് പോയത്. അയാൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അടിയിലൊന്ന് കമൻറ്റ് ചെയ്താൽ ഒരുപാട് സന്തോഷമാണ്.
ഓക്കെ
അങ്ങനെ ജനങ്ങൾ വരുന്നതൊക്കെ നമ്മളെ ഏറ്റെടുത്ത് നമ്മളൊരു വിശ്വാസം, അവർ നമ്മൾ പറഞ്ഞ വാക്കുകൾ വിശ്വസിച്ചിട്ട് അവർ വരുന്നുണ്ട്.
ഓക്കെ
ഒരാൾ വന്നാൽ ഓരോ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ ഓരോ ഫ്രണ്ട്സോ ആയിട്ട് ഓരോ നാട്ടുകാരായിട്ട് ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം അതാണ്. കാരണം ആളുകൾ നമ്മളെ വിശ്വസിക്കുന്നുണ്ട്, നമ്മളെ വാക്കുകൾ ആളുകൾ വിശ്വസിക്കുന്നുണ്ട്, അവർ കേട്ട് വരുന്നുണ്ട്. അതാണ് നമ്മളെ മൊബിക്കോയുടെ വിജയം. ഇത് ഞങ്ങളാരെയും കഴിവല്ല, എന്തോ ജനങ്ങൾ നമ്മൾക്ക് കൊടുക്കുന്ന വാക്കുകൾ അവർ ഏറ്റെടുക്കുന്നുണ്ട്. അതിലുള്ള വിശ്വാസം അവർക്ക് അനുഭവത്തോടെ മനസ്സിലായിട്ടാണ് വീണ്ടും വീണ്ടും അവരെ കേരളത്തിലെ ആളുകൾ വരുന്നത്.
ഓക്കെ.
എന്തായാലും ഇനി നമുക്ക് ഒരു ഇവിടുത്തെ വീഡിയോ കഴിഞ്ഞ് ഇനി നേരെ നമുക്ക് നമ്മളെ മൊബിക്കോൻ്റെ മുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ടാബിളിൻ്റെ ഒരു ലോകം നമ്മൾ ഓപ്പൺ ആക്കാൻ പോകുന്നുണ്ടെന്ന്.
അതെ അതെ ഓക്കെ.
അതിൻ്റെ ഒരു സോഫ്റ്റ് ലോഞ്ച് ഇന്ന് കഴിഞ്ഞ് അതിൻ്റെ ഉദ്ഘാടനം, ശരിക്കുള്ള ഉദ്ഘാടനം കിടക്കുന്നത് ഒക്ടോബർ പത്തിനാണ്. ഇനി നമ്മൾ നേരെ എന്ത് ചെയ്യുക, മുകളിലേക്ക് പോയിട്ട് നമ്മളെ മൊബിക്കോൻ്റെ പുതിയ ഷോപ്പ് ഒന്ന് കാണാം.
കാണാം.
അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ടാബിന് വേണ്ടിയിട്ട് ഒരു പുതിയൊരു ലോകം തന്നെ ഓപ്പൺ ചെയ്യാൻ പോവാണെന്ന് അല്ലേ?
ഓക്കെ, അതെ അതെ അതെ.
അപ്പോൾ കയറി വരി. ഇതാട്ടോ നമ്മുടെ പുതിയ മൊബിക്കോൻ്റെ ഷോപ്പ്.
മാഷാ അല്ലാ.
ഇതിൽ ലാപ്ടോപ്പ്, മാക്ബുക്ക്, ഐപാഡ്, അതേപോലെ ഐഫോണിൻ്റെ എല്ലാ മോഡലും നമ്മൾ ചെയ്യും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നത് അടുത്ത പത്താം തീയതിയാണ് ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം. ഒരു സോഫ്റ്റ് ലോഞ്ച് ആയിരുന്നു. അത് നമ്മൾ ബൈജൂസ് ടാബിലങ്ങ് തുടങ്ങാൻ വിചാരിച്ചു. കേരളത്തിൽ ഈ ബൈജൂസ് ടാബിനെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയത് നമ്മളാണ്. കഴിഞ്ഞ ഒന്നര രണ്ട് വർഷത്തോ ഒന്നര വർഷത്തിന് മുകളിലായി നമ്മൾ ഈ ടാബ് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു സംസ്ഥാന സമ്മേളനം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇറക്കി.
അതെ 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 അതെ.
അതൊക്കെ എത്ര കൊണ്ടുവച്ചിട്ടും ആളുകൾക്ക് തീർന്നു പോകുന്ന പരാതി. അതാ തീർക്കാൻ വേണ്ടി നിങ്ങൾ നോക്കിയതാ കിടക്കണതാ. ഇത്ര കൂടുതൽ ടാബ് നിങ്ങൾ കേരളത്തിലല്ല ഇന്ത്യയിലെവിടെ ഒരു ഷോറൂമിൽ കാണാൻ സം സാധിക്കൂല. അതിന് മാത്രം എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി ഒരു കസ്റ്റമർ പറയരുത്. അവിടെ നോക്കി, ഇത്ര കൂടുതൽ ടാബ്, എവിടെ നോക്കിയാലും ടാബ്.
ടാബിൻ്റെ ഇന്റർനാഷണൽ സമ്മേളനം എന്നാണ് പറയുക, അല്ലേ?
ഒരു ലോകം അല്ലേ?
ടാബിന് വേണ്ടി നമ്മളൊരു ലോകമായിട്ട് ഓപ്പൺ ആക്കിയതാണ്.
ഓക്കെ.
ഏഹ് ഈ ടാബിൻ്റെ പ്രത്യേകത നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് പഠിക്കുന്ന കുട്ടികൾക്ക്. അതിനുശേഷം ഇപ്പോൾ പഠിപ്പിക്കുന്ന അധ്യാപകരും ഈ ടാബ് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഒരു ക്ലാസ് റൂമിൽ ഇങ്ങനത്തെ ഒരു ടാബ് കൊണ്ട് കൊടുത്തിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് എന്ത് ചെയ്യാം, നല്ല സൗണ്ട് സിസ്റ്റം ഉള്ളതുകൊണ്ട് ഈ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും എന്താക്കാം, ഒരു ക്ലാസ് റൂമിൽ വെച്ചിട്ട് ഈ ടാബ് ഉപയോഗിക്കാൻ പറ്റും പഠിക്കുന്ന കുട്ടികൾക്ക്. അതേപോലെ ഹോട്ടലുകൾക്ക് ബില്ലിങ്ങിൽ, സൂപ്പർ മാർക്കറ്റിലേക്ക് എന്ന് വേണ്ട, നമ്മളിപ്പോൾ ഒരു ഫാമിലി ആയിട്ടൊരു വഴിക്ക് പോവുകയാണെങ്കിൽ കാറിലൊക്കെ ഒരു സിനിമയൊക്കെ കണ്ട് സൗണ്ടൊക്കെ വെച്ചിട്ട് കാണാൻ പോകാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും കാണാം കുറച്ച് പ്രായമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, രാവിലെ തന്നെ ഒരുപാട് ഖുർആൻ ക്ലാസ്, മതപരമായിട്ട് ഒരുപാട് ക്ലാസ്സുകൾ രാവിലെ തന്നെ കേൾക്കുന്നുണ്ട്. അവർക്കൊക്കെ മൊബൈലിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് ചെറുതായത് കൊണ്ട് ചിലപ്പോൾ കണ്ണ് കാണാനുള്ള ബുദ്ധിമുട്ട്, സൗണ്ട് കേൾക്കാനുള്ള ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്. അങ്ങനത്തെവർക്കൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു ടാബാടെ വാങ്ങി ഒരു ടേബിളിന് മുകളിൽ വെച്ച് കൊടുത്തേക്കുകയാണെങ്കിൽ ആ വീട്ടിലുള്ള എല്ലാവർക്കും ഒരുമിച്ച് ഇരുന്നിട്ട് എന്ത് ചെയ്യുക, കേൾക്കുകയും ചെയ്യുക, നല്ല വലുപ്പത്തിൽ കാണുകയും ചെയ്യുക. അതേപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ കാലഘട്ടത്തിൽ ഫുള്ള് സ്മാർട്ടാണല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം, എല്ലാവർക്കും മൊബൈൽ വേണം. അതിന് പകരമായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതവിടെ വെച്ച് കൊടുത്തേക്കുകയാണെങ്കിൽ ഇതിനൊരു കീബോർഡും മൗസോ കണക്ട് ചെയ്തേക്കുകയാണെങ്കിൽ ഇതൊരു മിനി ലാപ്ടോപ്പായിട്ട് ഉപയോഗിക്കുക. പഠിക്കുന്ന കുട്ടികൾക്ക് എന്തുകൊണ്ടും നൂറ് ശതമാനം ഒരു രക്ഷിതാവ് പല പല കാര്യത്തിന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഒരുപാട് പൈസ ചിലവാക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു പഠിക്കുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ടാബ്, ഇതിൻ്റെ പ്രൈസ് എത്ര അറിയോ? വെറും ആറായിരത്തി തൊള്ളായിരം രൂപ. ബൈജൂസ് മുപ്പതിനായിരം രൂപയ്ക്ക് മാർക്കറ്റിൽ വരുന്ന ഈ ഒരു ടാബ് നമ്മൾ നമ്മുടെ ഈ മൊബിക്കോൻ്റെ ഗ്രാൻഡ് ഫെസ്റ്റിവൽ സെയിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റാണ് ആറ് തൊള്ളായിരം. അതാരും ഉപയോഗിക്കാത്ത ഫ്രഷാണ്. അപ്പോൾ ഇത് ഒരുപാട് ക്വാണ്ടിറ്റി നമ്മുടെ അടുത്ത് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടാബ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്നെങ്കിൽ നമ്മളെ ഷോറൂം വരുന്നത് Kozhikode ജില്ലയിൽ Koduvally സിറാജ് ബൈപ്പാസിൻ്റെ തുടക്കത്തിൽ, താഴെ Koduvally സിറാജ് ബൈപ്പാസിൻ്റെ തുടക്കത്തിലാണ് മൊബിക്കോ വരുന്നത്. ഇനി ടാബിന് വേണ്ടി മാത്രം നമ്മളൊരു നമ്പർ കൊടുക്കുക. മറ്റേ മൊബിക്കോൻ്റെ നമ്പറിൽ വിളിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാത്ത ബുദ്ധിമുട്ട് പറയുന്ന ആളുകൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ നമ്മൾ ഇതിനായിട്ടൊരു നമ്പർ കൊടുക്കുക. ഇതിൽ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ അഡ്രസ്സ് എന്ത് ചെയ്യുക, ഒന്ന് മെസ്സേജ് ആക്കി വാട്സപ്പിൽ അയച്ചു തരാം. ഞാൻ ഈ നമ്പർ ഇവിടെ കൊടുക്കാം. ഇത് ടാബിന് വേണ്ടി മാത്രമുള്ള നമ്പറാട്ടോ. ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ കൊറിയർ അഡ്രസ്സ് അയച്ചു നിൽക്കുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് കേരളത്തിൽ എവിടെയാണ് നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു രക്ഷിതാവ് ചെയ്തു കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റായിരിക്കും, അവരുടെ ജീവിതത്തിൽ അവർക്ക് ഉപകാരപ്പെടുത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റായിരിക്കും ഈ ഒരു ടാബ്. ഈ ടാബ് ഇത്രയും ക്വാണ്ടിറ്റി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടിച്ച് വെക്കാൻ സ്ഥലമല്ല ഇത് വരും. നമ്മളെ ഗോഡൗണും കൂടെ ഒന്ന് കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടോ.
ഇതാ ഇതൊക്കെ നമ്മളിവിടെ തീരുന്നതിനനുസരിച്ച് പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് ഇറക്കി വെക്കാനുള്ള സാധനങ്ങളാട്ടോ.
ഓക്കെ, അടിപൊളി.
അപ്പോൾ നമ്മുടെ ടാബിൻ്റെ ലോകം നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് വെറുതെ പറഞ്ഞതല്ല. നമ്മളൊരു കാര്യവും മൊബിക്കോലും ഉണ്ടാക്കില്ല, തള്ളാൻ വേണ്ടിയിട്ട് പറയൂല, ആ വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നില്ല, ചെയ്യുന്നില്ല. നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അത് നമ്മൾ അതേ രീതിയിൽ ചെയ്യും. ഇത്ര കൂടുതൽ ടാബെന്ന് കേരളത്തിൽ അല്ല ഇന്ത്യയിൽ എവിടെയെങ്കിലും കാണാൻ പറ്റില്ല. അതിന് മാത്രം ക്വാണ്ടിറ്റി ടാബ് ഇപ്പോൾ നമ്മൾക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത്രയും ക്വാളിറ്റി ഉള്ള സാധനമാണ് ഇത് കേട്ടോ.